നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഏപ്രിൽ മാസം 6-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ തുടരാനാണ് സാധ്യത. നാളെ തിരുവനന്തപുരം, പത്തനംതിട്ട, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ആധാർ എൻറോൾമെന്റ് ID ഉപയോഗിച്ചുകൊണ്ട് പാൻ കാർഡ് എടുത്തിട്ടുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ്. 2025 ഡിസംബർ 31-നകം തന്നെ യഥാർത്ഥ ആധാർ നമ്പർ പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യണമെന്നാണ് ഇപ്പോൾ CBCD ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2024 ഒക്ടോബർ 1-നോ അതിനു മുൻപോ ആധാർ അപേക്ഷയുടെ എൻറോൾമെന്റ് ID നൽകി പാൻ കാർഡ് എടുത്തവരൊക്കെ തന്നെ ഡിസംബർ മാസം 31-നകം തന്നെ അവരുടെ ആധാർ നമ്പർ ആദായ നികുതി വകുപ്പിനെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. ആധാർ നമ്പർ നൽകാനായിട്ട് പാൻ ആധാർ ലിങ്കിങ്ങിന്റെ അതേ രീതി തന്നെയായിരിക്കും പിന്തുടരേണ്ടത്. അതായത് പാൻ കാർഡ് ഉടമകൾ നികുതി വകുപ്പിന്റെ ഇ-ഫയലിംഗ് പോർട്ടൽ സന്ദർശിച്ച് പാൻ ആധാർ ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കേണ്ടതാണ്. ഇത്തരത്തിൽ പാൻ കാർഡ് ഉടമകൾ പാൻ ആധാർ ലിങ്ക് ചെയ്യുന്നതിന് പിഴ ബാധകമാകില്ലെന്നാണ് സൂചന. ആധാറുമായിട്ട് പാൻ കാർഡ് ലിങ്ക് ചെയ്യുന്നതിന് പിഴ നൽകേണ്ടതുണ്ടായിരുന്നു. കാരണം പാൻ ആധാർ ലിങ്കിങ്ങിന്റെ അവസാന തീയതി 2023 ജൂൺ 30-നായിരുന്നു. അതിനുശേഷം പാൻ ലിങ്ക് ചെയ്യാത്തതും ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നതുമായിട്ടുള്ള ഏതൊരു പാൻ കാർഡ് ഉടമയും അങ്ങനെ ചെയ്യുന്നതിന് പിഴ അടക്കേണ്ടി വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിവിധ സേവനങ്ങൾക്കുള്ള തുക ഡിജിറ്റലായിട്ട് അടയ്ക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ സർക്കാർ ആശുപത്രികളിൽ സജ്ജമാക്കിയതായിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 313 ആശുപത്രികളിൽ ഡിജിറ്റലായിട്ട് പണമടയ്ക്കാൻ കഴിയുന്ന സംവിധാനം സജ്ജമാണ്. ബാക്കിയുള്ള ആശുപത്രികളിൽ കൂടി ഈ ഒരു സംവിധാനം ഒരു മാസത്തിനകം സജ്ജമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ ആരോഗ്യ ചികിത്സാ കേന്ദ്രങ്ങളിൽ ലഭ്യമായിട്ടുള്ള വിവിധ സേവനങ്ങൾക്ക് credit card, debit card, UPI, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള ആപ്ലിക്കേഷനുകളൊക്കെ ഉപയോഗിച്ച് പണമടയ്ക്കുന്നതിനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള ഇൻഫർമേഷൻ കേരള മിഷനുമായിട്ട് സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിനുള്ള POS ഉപകരണങ്ങൾ State Bank of India, Canara Bank എന്നിവ വഴി ലഭ്യമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നികുതി അടയ്ക്കാതെയും പെർമിറ്റ് ഇല്ലാതെയും അതിർത്തി കടക്കുന്ന വാഹനങ്ങൾ പിടികൂടാനായിട്ട് ഓൺലൈൻ നിരീക്ഷണ സംവിധാനം വരികയാണ്. 20 മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളിലെ ഉദ്യോഗസ്ഥ വിന്യാസത്തിന് പകരമാണിത്. ചെക്ക് പോസ്റ്റുകളിലെ ചരക്ക് സേവന വകുപ്പിന്റെ നിരീക്ഷണ ക്യാമറകളിൽ പതിയുന്ന വാഹനങ്ങളുടെ ദൃശ്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹൻ സോഫ്റ്റ്വെയറിലേക്ക് തത്സമയം കൈമാറിക്കൊണ്ട് വാഹനരേഖകൾ പരിശോധിക്കുന്ന സംവിധാനമാണ് തയ്യാറാകുന്നത്. ചെക്ക് പോസ്റ്റിൽ നിന്നുള്ള ചിത്രങ്ങളിൽ നിന്ന് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ശേഖരിച്ച് വാഹന ഡേറ്റാബേസുമായിട്ട് ഒത്തുനോക്കാനുള്ള സോഫ്റ്റ്വെയർ പരീക്ഷണത്തിലാണ്. നികുതി അടയ്ക്കാത്ത വാഹനങ്ങൾ അതിർത്തി കടന്നാൽ വഴിയിലുള്ള വാഹന പരിശോധനാ സംഘത്തിന് ഉടൻ തന്നെ സന്ദേശം ലഭിക്കുന്ന വിധമാണ് പുതിയ ക്രമീകരണം ഏർപ്പെടുത്താനൊരുങ്ങുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. വിഷുവിന് മുന്നോടിയായിട്ട് ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി മുൻകൂറായിട്ട് ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തിലെ പെൻഷനാണ് വിഷുവിന് മുൻപായിട്ട് ഇപ്പോൾ മുൻകൂറായി വിതരണം ചെയ്യുന്നത്. ഇതിനായിട്ട് 820 കോടി രൂപ അനുവദിച്ചതായിട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം വിഷുവിന് മുൻപായിട്ട് ലഭിക്കുന്നത്. അടുത്തയാഴ്ച മുതൽ തന്നെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. 26 ലക്ഷത്തിലേറെ ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാകും തുക എത്തുക. മറ്റുള്ളവർക്ക് സഹകരണ സംഘ ജീവനക്കാർ വഴി വീടുകളിലെത്തിയായിരിക്കും പെൻഷൻ തുക കൈകളിലേക്ക് കൈമാറുക. വിഷുവിന് മുൻപ് മുഴുവൻ പേർക്കും പെൻഷൻ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശിച്ചു. 8 ലക്ഷത്തോളം ആളുകൾക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം 200, 300, 500 ഇങ്ങനെ കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടതായിട്ടുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ള 24 കോടിയോളം രൂപ സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിൽ ഇന്നും സ്വർണ്ണവിലയിൽ വമ്പൻ ഇടിവ് രേഖപ്പെടുത്തി. പവന് 720 രൂപയും ഗ്രാമിന് 90 രൂപയും ഒറ്റയടിക്ക് കുറഞ്ഞു. ഇന്നലെ പവന് 1280 രൂപയും ഗ്രാമിന് 160 രൂപയും കുറഞ്ഞിരുന്നു. ഇതോടെ 2 ദിവസത്തിനിടെ പവന് 2000 രൂപയുടെ ഇടിവാണ് ഉണ്ടായത്. ഏപ്രിൽ 5 ശനിയാഴ്ച പവൻ വില 66,480 രൂപയിലാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.